അതെ, വീട്ടിലോ നാട്ടിലോ ഒക്കെ പൊട്ടാൻ ബുദ്ധിമുട്ടുള്ള പാറ ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് നമ്മുടെ ട്രംപ് അണ്ണനെ കോണ്ടാക്ട് ചെയ്യാം. പുള്ളി നേരിട്ട് വന്ന് പാറ പൊട്ടിച്ചു കൊടുക്കുന്നാണ് പറഞ്ഞത്. അത് വല്ല ആപ്പ ഉപ്പ കരിമരുന്ന് വെച്ചിട്ടൊന്നുമില്ല. പത്ത് പതിനാറായിരം കോടി ഉറുപ്പ്യൻ്റെ ബി ടു ബോംബുകൾ വെച്ചിട്ട് വിമാനത്തിൽ ഡയറക്റ്റ് കൊണ്ട് നിങ്ങളുടെ പാറക്കൂട്ടത്തിലോട്ടിട്ട് അത് പൊട്ടിച്ചു തരും. ഇത്തരത്തിലുള്ളൊരു പുതിയ സംരംഭം കൂടെ നമ്മുടെ ട്രംപ് അണ്ണൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിലൊക്കെ പാറ പൊട്ടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളോ അല്ലെങ്കിൽ കരിമരുന്ന് കൊണ്ട് പാറ പൊട്ടാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. ഇനി പുള്ളി എടുക്കുന്ന വർക്കിൻ്റെ ക്വാളിറ്റി അറിയണമെങ്കിൽ ഒന്ന് ഇറാനിലെ ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ മതി. ഇറാനിലെ മൂന്ന് പ്രധാനപ്പെട്ട പാറമടകളിലെ പാറ പുള്ളി പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റേ ഇസ്മഹാലിലും അതുപോലെ തന്നെ ഫൊർദോയിലും നദാൻസിലും ഒക്കെ ഉള്ള വലിയ വലിയ പാറക്കെട്ടുകളാണ് പുള്ളി ഓരോ സ്ഥലത്ത് പതിനാറായിരം കോടിൻ്റെ ഓരോ ബോംബുകളിട്ട് വിമാനത്തിൽ കൊണ്ടിട്ട് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ പാറ പൊട്ടിക്കുന്ന പണിക്കാരിപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് വെച്ചാൽ ലോകത്തിൽ തന്നെ അത് നമ്മുടെ ട്രംപണ്ണനാണ്. ഫണ്ട് മൊത്തം അമേരിക്ക ചെയ്യുന്നത്, പേടിക്കൊന്നും വേണ്ട, ഫ്രീ ആണ്, ഒറ്റ പൈസ നിങ്ങൾ ചിലവാക്കേണ്ട കാര്യമില്ല. ഒരു കോള്, ഒരു വിളി നിങ്ങൾ വിളിക്കണം, വിളിച്ച് പുള്ളിയോട് കാര്യം പറയണം. പിന്നെ പറ്റുമെങ്കിൽ ഒരു സമാധാനത്തിൻ്റെ നോബൽ പ്രൈസും കൂടെ ഞങ്ങൾ തരാം, നിങ്ങളുടെ പേര് ഞങ്ങൾ തന്നെ ശുപാർശ ചെയ്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണ്. വേണമെങ്കിൽ ഒരു ബോംബിന് പകരം രണ്ട് ബോംബ് ഇട്ടിട്ട് വരെ പുള്ളി പാറ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ. തമാശയായിട്ട് എടുക്കണ്ട കേട്ടോ, സംഭവം സത്യമാണ്. ഈ ഇറാനിലെ മൂന്ന് സ്ഥലങ്ങളിൽ മൂന്ന് ആണവ ആണവോർജം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ ട്രംപണ്ണൻ പൊട്ടിച്ച പൊട്ടിക്കൽ ഇന്നലെ വെടി പൊട്ടിച്ച പോലെ തന്നെ അവിടെയും കൊണ്ട് പൊട്ടിച്ചത് മറ്റേ ആറ്റം ബോംബിന് പകരം മാലപ്പടക്കം വല്ല ആണോന്നപ്പം പല ആൾക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സംശയം ഉള്ളതുകൊണ്ട് തന്നെ ആയിരുന്നു ഇവിടെ ബോംബ് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ നെതന്യാഹു വീണ്ടും അതിൻ്റെ മേലെ കയറി ബോംബ് പൊട്ടിച്ച് അങ്ങോട്ടുള്ള വഴി തകർത്തതും അങ്ങോട്ടുള്ള കവാടം പൊളിച്ചതും ഒക്കെ. അപ്പം ഇത്രയും വലിയ പതിനാറായിരം കോടിയുടെ ബോംബ് വന്ന് പൊട്ടിച്ചിട്ടുള്ള സ്ഥലത്ത് വീണ്ടും അവർക്കൊരു സംശയം തോന്നണമെങ്കിൽ ഒന്നുകിൽ ഈ ഇറാൻ പറ്റിച്ചിട്ടുണ്ട്, ഇറാൻ അവിടുത്തെ സാധനങ്ങളും ബാക്കി എന്താ പറയുക അവിടെ എൻറിച്ച്മെൻറ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സിക്സ്റ്റി പെർസെൻറ്റേജോളം എൻറിച്ച്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള യുറേനിയം പുള്ളി അവിടുന്ന് മാറ്റിയിട്ടുണ്ട്, മാറ്റി വേറെ ഏതോ സുരക്ഷിതമായ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ അമേരിക്ക കൊട്ടിഘോഷിച്ച് നടന്നിട്ടുള്ള ഈ ബി ടു ബോംബുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബങ്കർ ബസ്റ്റേഴ്സ് ബോംബുകൾ വെറും പേരിന് മാത്രമുള്ളതാണോ എന്ന് വരെ തോന്നിപ്പോവും. അതിപ്പം നെതന്യാഹുവിന് വരെ സംശയമുള്ളത് കൊണ്ടാണല്ലോ അതിൻ്റെ മേലെ പോയി പിന്നെ പുള്ളി വീണ്ടും പൊട്ടിച്ചത്. അതൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞ കഥകളാണ്. ഇന്നിപ്പോൾ നമ്മുടെ പെൻറ്റഗണിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അതായത് യു എസിൻ്റെ ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഈ മൂന്ന് സ്ഥലങ്ങളിലും നമ്മുടെ ട്രംപ് അണ്ണൻ അല്ലെ അമേരിക്ക ഇസ്രായേലൊക്കെ അവകാശപ്പെടുന്ന പോലത്തെ ഒരു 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 സ്ഫോടനം നടന്നിട്ടില്ല. അതല്ലെങ്കിൽ ഇത്രയും വലിയ ബോംബുകൾ അവിടെ കൊണ്ടിട്ട് പൊട്ടിച്ചിട്ട് പോലും ഈ ആണവ റിയാക്ടിങ് എന്താ പറയുക ഫേസുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവിടെ എപ്പോഴും ആ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിനുള്ള തെളിവുകൾ അവർ പല പലതുമായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഒരു പടി ഒരു ഇതുണ്ട് ഗവേഷണം, മറ്റ് പല കാര്യങ്ങളും പല ആളുകളും അവിടുത്തെ പല സാറ്റലൈറ്റ് വെച്ചിട്ടും പല രീതിയിലും അവിടുത്തെ ഏരിയ അവർ അവരിങ്ങനെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു രീതിയിലുള്ള ആണവ വികിരണം അവിടെ വന്നിട്ടില്ല. ഒരു വൺ പെർസെൻറ്റേജ് ഇപ്പോൾ ഒരു പെർസെൻറ്റേജ് പോയിൻറ്റ് പെർസെൻറ്റേജ് പോലും അവിടുത്തെ അതിനുള്ള ചേഞ്ചസ് ഇപ്പം അത്രയും വലിയ സിക്സ്റ്റി പെർസെൻറ്റേജോളം എൻറിച്ച്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള യുറേനിയം അതിനകത്തുണ്ട്. അവിടെ കൊണ്ട് പൊട്ടിച്ച് അതെല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് പുറത്തോട്ട് വന്നിട്ട് നമ്മുടെ അന്തരീക്ഷവും ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അതിൻ്റെ ഒരു ഇച്ചിരിയെങ്കിലും അംശം കാണേണ്ടതാണ്. അപ്പം അങ്ങനെ ഒരു സംഭവം അവിടെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ബോംബ് വെറും ട്രംപിൻ്റെ വാഗൊണ്ട് പൊട്ടിച്ച വെറും വെടിബോംബാണോ അതോ യഥാർത്ഥ ബോംബാണോ, അതല്ലെങ്കിൽ അവിടെ ആ പറഞ്ഞ സാധനങ്ങൾ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ടാണ് ഈ യു എസ് ഇൻ്റലിജൻസിൻ്റെ കയ്യിൽ നിന്ന് വരുന്നത് കേട്ടോ. നമ്മുടെ ഇറാൻ്റെ ഇൻ്റലിജൻസും മറ്റ് അറബി കൺട്രീസിൻ്റെ ഒന്നും ഇൻ്റലിജൻസിൻ്റെ സൈഡിൽ നിന്നല്ല, യു എസിൻ്റെ തന്നെ ഇൻ്റലിജൻസ് സൈഡിൽ നിന്നാണ് വരുന്നത്. കൂടാത്തതിന് ഇസ്രായേലിലുള്ള ഒന്ന് രണ്ട് ഏജൻസികളും ഇതേ അഭിപ്രായമായിട്ട് ഇന്ന് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ കാട്ടിക്കൂട്ടിയത് മൊത്തം വെറും നാടകമായിരുന്നു, അതല്ലെങ്കിൽ പേര് രക്ഷിക്കാൻ വേണ്ടി അമേരിക്കയും ഇസ്രായേലും കൂടെ ചെയ്ത കുറേ കാര്യങ്ങൾ ഇനി അത് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്കറിയാം ഇതോടുകൂടി യുദ്ധം ഞങ്ങൾ നിർത്തി, ഞങ്ങളുടെ വിമാനങ്ങളൊക്കെ തിരിച്ചു പോന്നു. ഇനി യു എസ് ഒരു യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു തരത്തിലുള്ള ആക്ഷൻ യു എസിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് യു എസ് അവിടുന്ന് പോരുന്നു. നെക്സ്റ്റ് ഡേ തന്നെ ഇറാനും ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയും അതുപോലെ തന്നെ വ്ളാഡിമിർ പുടിനും കൂടെയുള്ള ചർച്ച ചെയ്യുന്നു. അന്ന് വൈകിട്ട് തന്നെ ഖത്തറിൻ്റെ യു എസ് ബേസിലോട്ട് മിസൈലുകൾ വരുന്നു. രാത്രി തന്നെ യു എസ് പറയുന്നു, അല്ലെങ്കിൽ വൈറ്റ് ഹൗസിൽ നിന്ന് റിപ്പോർട്ട് വരുന്നു, ഞങ്ങൾ വിത്തിൻ സെക്കൻഡ്സിൽ ഇറാൻ ഇല്ലാണ്ടാക്കുമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ടു ത്രീ അവേഴ്സ് കഴിയുമ്പം ട്രംപിൻ്റെ ട്വീറ്റ് വരുന്നു, ആറ് മണിക്കൂറോടുകൂടി സീസ് ഫയർ വരാൻ പോകുന്നു, രണ്ട് രാജ്യങ്ങളും അതിന് സമ്മതിച്ചു എന്നുള്ളത്. അതിനെ ശക്തമായിട്ട് ഇറാനും അതുപോലെ തന്നെ ഇസ്രായേലും അതിനെതിർക്കുന്നു, അങ്ങനെ സംഭവം ഇല്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ആറ് മണിക്കൂർ കൂടെ കഴിയുമ്പം സീസ് ഫയറിന് രണ്ട് രാജ്യങ്ങളും അംഗീകരിക്കുന്നു. അംഗീകരിച്ച് കഴിഞ്ഞതിന് ശേഷവും ഇസ്രായേൽ എന്ന് പറയുന്നു, ഞങ്ങളുടെ ഇവിടെ വീണ്ടും ബോംബ് പൊട്ടി നാലഞ്ച് പേര് മരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ടെഹ്റാൻ ഇല്ലാണ്ടാക്കുമെന്ന് പറയുന്നു. വീണ്ടും സിക്സ് അവേഴ്സ് കഴിഞ്ഞപ്പോഴേക്കും സീസ് ഫയർ കംപ്ലീറ്റ് ആവുന്നു. ഇനി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ആക്രമിക്കുന്നില്ല എന്നുള്ള ധാരണയിലെത്തുന്നു. ഇന്നലെ രാത്രി കഴിഞ്ഞിപ്പോൾ ഇത്രയും വൈകിട്ട് വരെ സമയമായി. ഇത്രയും സമയത്തിൻ്റെ ഇടയിൽ കൂടെ കൺഫേം ചെയ്യുന്നു, ഒരു ബോംബും അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽസോ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഈ പറഞ്ഞ ആളുകൾ ചെയ്തിട്ടില്ല എന്ന് കൺഫേം ചെയ്യുന്നു. അങ്ങനെയാണ് യുദ്ധം അവസാനിക്കുന്നു. ബോംബിട്ട ഖത്തറിന് കുഴപ്പമില്ല, കാരണം ഖത്തറിനോട് പറഞ്ഞു നിങ്ങൾ ഞങ്ങളുടെ സഹോദര രാജ്യമാണെന്ന് ഇറാൻ പറയുന്നു, ഞങ്ങൾ യു എസിനെ ആക്രമിച്ചു എന്ന് പറയുന്നു. യു എസിൻ്റെ സൈഡിൽ നിന്ന് തിരിച്ചാക്രമിക്കുന്നു പറഞ്ഞ് വിചാരിച്ചിരുന്ന സമയത്ത് യു എസ് പറയുന്നു ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, ഞങ്ങളെ കുഴപ്പമില്ല, ഈ പറഞ്ഞ പ്രശ്നങ്ങളിവിടെ തീരുന്നു. അപ്പോൾ ഇത്രയും ദിവസം ഈ പന്ത്രണ്ട് ദിവസം നടന്ന നോ ഈ ഒരു ബോംബിങ് അല്ലെങ്കിൽ ഈ ഒരു യുദ്ധത്തിൽ ഇസ്രായേൽ കംപ്ലീറ്റ്ലി ഇത്രയും കാലം അയൺ ഡോം ഉണ്ട്, ഞങ്ങളിതാ വിജയിച്ചേ. ഇപ്പം ഇസ്രായേലിൻ്റെ ഇപ്പോഴും എന്താ പറയുക, പല പോസ്റ്റുകളും നെതന്യാഹു വന്നിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ട്, ഇസ്രായേൽ ജയിച്ചു, ഇസ്രായേൽ എന്താണ് ഉദ്ദേശിച്ചത്, കാര്യം നടന്നു, അമേരിക്കയ്ക്ക് നന്ദി. അത് കഴിഞ്ഞിട്ട് അവരെന്നെ യുദ്ധം നിർത്തുന്നു. പക്ഷേ യുദ്ധം നിർത്തിയതിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു സംഭവങ്ങളോടും ഒരു അടിസ്ഥാനമില്ലാത്ത രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തുനിന്ന് വരുന്നത്. ഈ രണ്ട് മൂന്ന് രാജ്യങ്ങളുടെ സൈഡിൽ നിന്നല്ലാണ്ട് പുറത്തുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ വരുന്നത് ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. ഇറാൻ ഇനിയും അവർ സിക്സ്റ്റി പെർസെൻറ്റേജ് എൻറിച്ച്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള യുറേനിയം വെച്ചിട്ട് അവർ നയൻറ്റി പെർസെൻറ്റേജിലോട്ട് വളരെ അടുത്ത സമയങ്ങൾ കൊണ്ട് തന്നെ എത്തുകയും ചെയ്യും. അവർ വീണ്ടും ആണവ ആയുധങ്ങൾ, ന്യൂക്ലിയർ വെപ്പൺസ് അവരുണ്ടാക്കും എന്നുള്ളതാണ് മറ്റ് പല സൈഡിൽ നിന്നുള്ള പുറത്തുനിന്നുള്ള പല ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളും വരുന്നത്. അപ്പം ഈ വളരെ ഈസി ആയിട്ട് ഹമാസിനെ തീർക്കാമെന്ന് കരുതി ഒരാഴ്ച കൊണ്ട് ഹമാസ് ഇല്ലാണ്ടാവും, അതല്ലെങ്കിൽ പ്ലസ് ഗാസ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ ഇസ്രായേലാണ് കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് അവിടെയുള്ള ആളുകളെ ജനോസൈഡായിട്ട് കൊന്നൊടുക്കി ആ ഒരു ഒരു ജനസമൂഹത്തിനെ തന്നെ ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, ഇതുവരെ അവരുടെ അടുത്ത് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ പോലും തിരിച്ചു കിട്ടാൻ അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ പറ്റാണ്ട് അവിടുത്തെ ആളുകളെ പട്ടിണിക്കിട്ട് കൊന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ വിചാരിച്ചു അതാണ് യുദ്ധം. യഥാർത്ഥത്തിൽ ഇറാനെ പോലത്തെ ഒരു രാജ്യം നാല് മിസൈൽ ഇട്ടപ്പോഴേക്കും ഞങ്ങളുടെ രാജ്യം ഡോം, അതായത് അയൺ ഡോം പോലത്തെ മറ്റ് പല മൂന്ന് നാല് മറ്റ് ചില കവചങ്ങളാൽ തീർത്തിട്ടുള്ള ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ലോകത്തെ രാജ്യത്തിൻ്റെ അവസ്ഥ ഇറാൻ്റെ ഒന്ന് രണ്ട് ബോംബുകൾ വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടു. ഇട്ട ജഡ്ഡിക്ക് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയിലാണ് നെതന്യാഹു ഇപ്പം നിൽക്കുന്നത്. അതായത് അയൺ ഡോം ഇറാൻ ഇസ്രായേലിനെ കവർ ചെയ്യുന്നു എന്ന് പറഞ്ഞതിനേക്കാൾ നല്ലത് എൻ്റെ പൊന്നും നെതന്യാഹു നിൻ്റെ ജഡ്ഡിയെങ്കിലും നിൻ്റെ ആ ഭാഗങ്ങളെങ്കിലും കവർ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അവിടെ കയറിയിട്ട് വേണമെങ്കിൽ ഇസ് ഇറാന് ബോംബ് പൊട്ടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഇസ്രായേലും ഇടപെട്ട് നാറ്റക്കേസായിട്ട് പൊളിഞ്ഞിരിക്കുന്ന അമേരിക്കയുമാണ് യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിൽ തോറ്റ് തുന്നം പാടി അപ്പിയിട്ടിരിക്കുന്നത്. ഇറാൻ തുടങ്ങി വെച്ചത് ഇസ്രായേലാണെങ്കിലും ഒടുക്കിയത് ഇറാൻ തന്നെയാണ്. ഇറാൻ എത്രത്തോളം സ്ട്രോങ് ആണെന്ന്, പശ്ചിമേഷ്യയിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രാജ്യമാണ് ഇറാൻ എന്ന് ഇതുവരെ അറിയാത്തവർക്കും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അറിയാനുള്ള എല്ലാ പരിപാടികളും ചെയ്തു വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു യുദ്ധം ഇപ്പം സീസ് ഫയറിലോട്ട് എത്തിയത്. ഇതൊരു കംപ്ലീറ്റ്ലി അവസാനമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. അപ്പോൾ നമ്മൾ തുടക്കം പറഞ്ഞ പോലെ പാറ പൊട്ടിക്കാൻ വീട്ടിലോ നാട്ടിലോ എവിടെയെങ്കിലും ആരെങ്കിലും നിങ്ങൾ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ഫലപ്രദമായിട്ട് പാറ പൊട്ടിച്ച് കൊടുക്കുന്ന ട്രംപ് അണ്ണനെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളാം. വിമാനത്തിൽ വന്നിട്ട്, ചെറിയ വിമാനമൊന്നുമല്ല, രാക്ഷസ വിമാനത്തിൽ വന്നിട്ട് പതിനാറായിരം കോടിയുടെ വെടിമരുന്ന് വെച്ചിട്ടാണ് നമ്മുടെ അണ്ണൻ പാറ പൊട്ടിക്കാൻ പോകുന്നത്. Mind it.